ഈ മെഷീൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞേട്ടാ. ഇതൊക്കെ ഈ ചേട്ടൻ തന്നെ കേട്ടോ ചെയ്യുന്നത്.
ഇത് ഇത് കറണ്ടിൽ തന്നെ പ്രവർത്തിക്കുന്ന മെഷീനാണ്.
ആ കറണ്ട് മാത്രം.
കറണ്ടിൽ തന്നെ. ഇതിപ്പോൾ പ്രൈമർ അടിച്ചിട്ടുള്ളൂ.
ഉം.
ഇനി ഇത് കളർ ചെയ്യാനുണ്ട്, സ്പ്രേ പെയിന്റ് അടിക്കണം.
ഉം. ഉം.
ഇതിപ്പോൾ നമ്മൾ ഇത് പ്രൈമർ അടിച്ച് വെച്ചിരിക്കുന്നത്.
അടിച്ചു.
ഇതിനകത്ത് മൂന്ന് തട്ടാണ് ഇതിനകത്ത്. ഇതാണ് അതിൻ്റെ ഒരു തട്ടിൻ്റെ അളവ്.
ഇതാണ് തട്ടിൻ്റെ അളവ്. ഇത് ജാതിയുടെ പത്രിയൊക്കെ ഇവിടെ വെച്ച് ഉണങ്ങാൻ പറ്റുമോ?
അത്യാവശ്യം ഇതിൻ്റെ അകത്ത് പത്രി, ആ പത്രിയൊക്കെ ഇതിനകത്ത് പത്രി, കായ, ഈ പത്രിയൊക്കെ വെച്ച് രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ കൊണ്ട് പത്രി ഉണങ്ങി കിട്ടും.
അതെല്ലേ, രണ്ട് മണിക്കൂർ
ഇതിനകത്ത് നാല് തട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് ഇത് ഉപയോഗിക്കാം.
ഉം.
പിന്നെ മൂന്നെണ്ണം നമുക്ക് ഊരിയെടുക്കാവുന്ന രീതിയിൽ നമുക്ക് ഇത് എടുക്കാൻ പറ്റും.
ഉം. ഉപയോഗിക്കാം.
ഇതിനകത്ത് എല്ലാ സാധനവും ഉണ്ട്.
ഇപ്പം ജാ ജാതിപത്രി എത്ര മണിക്കൂർ വേണം ഇതിനകത്ത് ഉണങ്ങി?
ജാതിപത്രി രണ്ട് മണിക്കൂർ.
രണ്ട് മണിക്കൂർ. അപ്പോൾ ഈ ജാതിക്കായൊക്കെ ആണെങ്കിൽ എത്ര?
കായ ഒരു രണ്ട് മൂന്ന് ദിവസമെങ്കിലും വേണ്ടി വരും. കാരണം കാ ഒറ്റയടിക്ക് ഉണങ്ങാൻ പറ്റില്ല.
രണ്ട് മൂന്ന് ഉണങ്ങാൻ പറ്റില്ല, പൊട്ടിപ്പോകുന്ന ഭാഗത്ത് പൊട്ടും.
കാരണം വെച്ചാൽ ടെമ്പറേച്ചർ കൂടുതൽ വന്നു കഴിഞ്ഞാൽ കാ പൊട്ടും. അപ്പോൾ അതിനൊരു ലിമിറ്റ് ഉണ്ട്. നമ്മൾ ഈ സൂര്യപ്രകാശത്തിൻ്റെ ഒക്കെ ചൂടില്ലേ, അതുപോലെ ഒരു ചൂടിലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
ഉം.
കൂടുതൽ ഇത് കൂടുതൽ പത്രി ആയിരുന്നാലും അത് ചൂട് കൂടിപ്പോയി കഴിഞ്ഞാൽ കരിഞ്ഞു പോകും.
ഉം. ഉം.
അപ്പോൾ അതിന് നമ്മൾ ടെമ്പറേച്ചർ മീറ്റർ ഇവിടെ കൊടുത്തിട്ടില്ല, അത് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ.
ഉം.
അത് സെറ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് ഇതിൻ്റെ കണക്ഷൻ എല്ലാം വരുന്നത്. ഇതിൻ്റെ അകത്താണ് ഇത് ഫാൻ്റെ സെറ്റപ്പുകളാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്യുന്നത്.
ഉം.
ഇതിൻ്റെ അകത്ത് ആ
അതാണ് ജാതിക്ക മെഷീൻ്റെ ഫാനാണ് കേട്ടോ നമ്മൾ കണ്ടത്.
ഇത് ഇങ്ങനെ അടച്ച് ഇതിങ്ങനെ ഇരുന്നോളും. അപ്പം ഇതിൻ്റെ അകത്തുനിന്ന് എയർ അടിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരും, ചൂട് കാറ്റ് ഇതിൻ്റെ അകത്തേക്ക് വരും.
ഇപ്പം ശരിക്കും നല്ലൊരു കാര്യമാണ്. ജാതിക്കയൊക്കെ ഉള്ളവരുണ്ടല്ലോ, മുപ്പത്തയ്യായിരം രൂപ ഒരു ജാതിയെന്ന് ചിലപ്പോൾ കിട്ടുമല്ലോ, അതിനേക്കാളും കിട്ടില്ലേ?
ആ
ഈ ഏലക്ക ഡ്രയർ എത്ര കിലോ വരെ?
അപ്പം ഇത് എത്ര രൂപയായി?
ഏലക്ക ഇതിൻ്റെ അകത്ത് കുറച്ച് സാധാരണ രീതിയിൽ ഉണങ്ങാൻ പറ്റത്തില്ല. അതിന് ഏലക്കായ്ക്ക് പ്രത്യേകം വേറെ മെഷീനാണ്.
അല്ല, അത് എത്ര എത്ര കിലോയുടെ വരെ കുറഞ്ഞത് എത്ര കിലോ വരെ?
ഏറ്റവും കുറഞ്ഞ ഇരുപത്തഞ്ച് കിലോ വരെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഇത്
ഇരുപത്തഞ്ച്
ഇരുപത്തഞ്ച് കിലോ കായ ഇടാവുന്ന മെഷീൻ വരെ ഉണ്ടാക്കി കൊടുക്കുന്നു.
ജാതിക്കയല്ലേ? ഇത്
ഏലക്ക ഡ്രയർ.
അതായത് കസ്റ്റമറുടെ ആവശ്യം ഇപ്പോൾ ഒരു ഒരു ആറ് ലക്ഷം രൂപ ഏഴ് ലക്ഷം രൂപ ഒക്കെ മുടക്കി മേടിക്കാൻ പറ്റാത്തവർക്ക് ചെറിയത് മതിയെങ്കിൽ അവർക്ക് ചെറുത് ഉണ്ടാക്കി കൊടുക്കാം.
ഇത് ഏലക്കയല്ല, ഏലക്ക സ്റ്റോർ ഉണ്ടാക്കി കൊടുക്കുമോ?
ആ ഏല
ആ എല്ലാം ഉണ്ട്.
ഓ, അത് ശരി.
ഏ ഏലക്ക
അത് എത്ര എത്ര കിലോ വരെ ഏറ്റവും കുറഞ്ഞത്?
നമുക്ക് ഇരുപത്തഞ്ച് കിലോ സ്റ്റാർട്ടിങ് തൊട്ട് നമുക്ക് ഉണങ്ങാവുന്ന ചെറിയ മെഷീനുകളുണ്ട്. പിന്നെ അതിൻ്റെ തൊഴിലേക്ക് മുകളിലേക്ക് അമ്പത്, നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്, അഞ്ഞൂറ്, ആയിരം, എഴുന്നൂറ്റമ്പത്.
ആഹാ, അതെല്ലേ? ആ
അപ്പോൾ ഓരോരുത്തരുടെ അവരുടെ ആ സാമ്പത്തികത്തിൻ്റെ ഇതനുസരിച്ച് ചെറുകിട പാർട്ടികൾ ഒരു ചെറിയൊരു ഒരു കുടുംബക്കാർക്കൊക്കെ ആണെങ്കിൽ അവർക്ക് ഒരു അമ്പത് കിലോ അല്ലെങ്കിൽ ഒരു നൂറ് കിലോ ഉണങ്ങുന്ന ഒരു ഡ്രയർ മതി.
പോലെ.
അപ്പോൾ അവരുടെ സ്വന്തം ആവശ്യം നടക്കും, ഇപ്പോൾ പുറത്ത് കൊണ്ട് കൊടുക്കണ്ട.
ഈ
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആ റേറ്റില്ലേ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ അത് നമുക്കൊരു സ്ഥിരമായിട്ടൊരു റേറ്റില്ല, പലതിനും പല റേറ്റാണ്, പല വലിപ്പമായിരിക്കും. അങ്ങനെ
ഈ ഇതിനെന്നാ വിലയാവും ഈ ജാതിക്ക ഉണങ്ങുന്ന മെഷീന്?
ഇത് ഇത് എൺപതിനായിരം രൂപയാണ് ഈ മെഷീൻ.
ആ, ജാതിക്ക ഉണങ്ങുന്ന മെഷീന് എൺപതിനായിരം രൂപയാണ് ജാതിക്ക ഉണങ്ങുന്നത്.
ഇത് ഇത് എത്ര കിലോ ഉണങ്ങാൻ പറ്റും ഇത്?
ജാതിക്ക ഇതിൻ്റെ അകത്ത് കായിടാനാണെങ്കിൽ ഇതിൻ്റെ അകത്തൊരു ഏഴ് കിലോ കായിടാം ഈ ഒരു തട്ടേൽ, ഒരു തട്ടേൽ.
അത് ആ ഒരു തട്ടേ.
പത്രി ഇടുന്ന ഇപ്പോൾ പത്രി ഇങ്ങനെ കൂട്ടിയിടാം, ഈ കനത്തിലിടാം, ഇത് ഫുള്ളിടാം, ഇത് തിങ്കിയിടാം, നിറച്ച് ഇതിൽ ഇടുന്നത്തോളം ഇട ഇടാം.
അതെല്ലേ? ഉം. ഉം.
ഇതിനകത്ത് ചൂട് മാത്രമല്ല, ചൂട് ഗിയറായി ഇതിൻ്റെ അകത്ത്, ചൂട് കാറ്റ് ഇതിൻ്റെ അകത്തേക്ക് കയറി വരിക.
ഉം.
അപ്പോൾ ഇതിൻ്റെ ഈ മുക്കിലും മുല്ലും എല്ലാം ഇതിൻ്റെ അകത്ത് കയറി വരും.
ഉം.
ഇപ്പോൾ ഒരു സ്ഥലത്ത് മാത്രമായിട്ട് ഇപ്പോൾ നമ്മൾ സാധാരണ ഒരു സംശയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഏറ്റവും അടിയിലത്തെ തട്ടിന് ചൂട് ഇതിൻ്റെ ഇടയ്ക്കൊന്നും ചൂട് കയറില്ല എന്നുള്ളൊരു സംശയമുണ്ട് ആളുകൾക്ക്.
ഉം. ഉം.
അവരുടെ തെറ്റിദ്ധാരണയാണ്. ഇപ്പം ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന മെഷീൻ്റെ അകത്ത് ഏത് തട്ട് ഇതേൽ വെച്ചാൽ ഇത് ഇതെല്ലാത്തേലും ഒരു ഒരേ ടെമ്പറേച്ചർ.
തുല്യ ചൂടാണ്.
ഇപ്പോൾ ടെമ്പറേച്ചർ മീറ്റർ വെക്കുവാണെങ്കിൽ ഇവിടെ വെച്ചാലും കറക്റ്റായിരിക്കും, ഇവിടെ വെച്ചാലും കറക്റ്റായിരിക്കും, ഏത് വെച്ചാലും കറക്റ്റായിരിക്കും.
അതിപ്പം കറണ്ടിൻ്റെ ഒരു മെഷീൻ ആയതുകൊണ്ടാണ് അത്രയെല്ലാം തുല്യമായിട്ട് വന്നേക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, വിറകിൻ്റെ അതുപോലെ തന്നെ.
ആണോ? ആണോ?
ആ വിറ ചൂട് ഇതിനകത്ത് കറണ്ടെന്നോ വിറകെന്നോ ഇല്ല, ഇതിൻ്റെ അകത്ത് ചൂട് ഇതിൻ്റെ അകത്ത് ആ
ഇല്ല. അല്ല, സാധാരണ അടിയിൽ നിന്ന് ഇങ്ങനെ കത്തുമ്പോൾ മണ്ടയിലല്ലേ കായിരിക്കുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഇപ്പം വരുമ്പോൾ കുറഞ്ഞു വരും എന്നുള്ള ചിന്തയായിരിക്കും ആളുകൾക്ക്.
ആ ആ അങ്ങനെയാണ് ഭൂരിപക്ഷം ആളുകൾക്കും അങ്ങനെയാണ് അതിൻ്റെ സംഭവം.
ജ അത് ചിന്തി ഉം.
അതാണ് അവർ എന്നോട് വിളിച്ച് ഇങ്ങനെ ഒരു സംശയം ചോദിക്കുന്നവർ വേറെ സ്ഥലങ്ങളിൽ നിന്ന് മേടിച്ചിട്ട് അവർക്ക് ഏറ്റവും അടിയിലത്തേതിനിട്ട് ഇനി കഴിഞ്ഞ് വന്നിട്ട് തട്ട് മാറ്റി മാറ്റി വെക്കണമെന്ന്.
ആ, അങ്ങനെ. ഉം.
അപ്പം ഈ തട്ടെടുത്ത് ഇവിടെ വെക്കും, ഈ തട്ടെടുത്ത് ഇവിടെ വെക്കും, അങ്ങനെയാണ് സാധാരണ ഉണങ്ങുന്നത്.
ഉം. ആ,
അപ്പം നമ്മുടെ മെഷീൻ അങ്ങനെയുള്ള പ്രശ്നമില്ല. ഏത് തട്ട് വെച്ചാലും ഏതാ വേണേലും വെക്കാം, ഒരൊറ്റ അളവ് ചൂടായിരിക്കും.
അതെ അല്ലേ? ഉം.
അത് വിറകായാലും കറണ്ടായാലും ഒറ്റ രീതിയിലായിരിക്കും.
എന്തായാലും.
അങ്ങനെ ഈ മറ്റേത് പലതിനും പല ചൂട് വന്നത് പ്രശ്നമാണ്.
ഉം.
ചിലത് കരിഞ്ഞു പോകും, മേളത്തെ ഉണങ്ങാതെ വരും, അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളാണ്.
ആ. ഉം.
പിന്നെ ഇറച്ചി മീന ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ വേറെ മെഷീനാണ്.
ഉം. അതീ തന്നെ.
അത് അത് ഇതിൻ്റെ അകത്ത് കുറച്ചൊക്കെ നമുക്ക് ഉണങ്ങാം. പിന്നെ ബൾക്കായിട്ട് ഉപയോഗിക്കുന്ന ആളുകളുണ്ടോ, ഈ ബിസിനസ്സായിട്ട് നടത്തുന്നവർ, അപ്പോൾ അവർക്ക് ഉള്ള മെഷീൻ ഇത് വേറെ ആയിരിക്കും.
ആ. ഉം. അവർക്ക്.
അത് ചെന്നാൽ അതിൻ്റെ ഈ ഇറച്ചി ഉണങ്ങുന്ന മെഷീൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നമ്മൾ ഉണങ്ങുമ്പോൾ ഉപ്പും മുളകും ഇതൊക്കെ ചേർത്തിട്ടായിരിക്കും നമ്മളത് വെക്കുന്നത്.
ഉം.
അപ്പോൾ ഈ ചൂടങ്ങ് വന്നു കഴിയുമ്പോഴത്തേന് ഇത് ഉരുകി ഇങ്ങനെ ഇങ്ങനെ ഇതിൻ്റെ അകത്തേക്ക്, ഇപ്പം മേളിൽ വെക്കുന്ന തട്ടേന്ന് അതേ ഉരുകി അടിയിൽ വരും, അടിയിൽ നിന്ന് ഉരുളി അങ്ങനെ വരും, ലാസ്റ്റ് ഇതെല്ലാം കൂടി കൂടി അടുപ്പിലേക്ക് വരും.
ഉം. ആ.
അപ്പോൾ അത് കരിഞ്ഞ മണമായിട്ട് ഇതൊക്കെ വരും.
തന്നെ. ഉം.
അപ്പോൾ ആ മെഷീൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ ഇതിൻ്റെ അകത്ത് അതിൻ്റെ ചൂട് മേളിൽ നിന്നാണ് ഇറങ്ങി വരുന്നത്. അപ്പോൾ ആ ചൂട് വന്നു കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ അകത്തേക്ക് അടിയിലേക്ക് പോകുന്ന കഴിയുമ്പോൾ ഈ അടിയിൽ ഇതുപോലൊരു ഡിഷുണ്ട്. ഇത് അത് നമ്മൾ അവിടെ ഒരു കുടൽ ഒരു ട്യൂബുണ്ട്. ആ ട്യൂബിൽ നമ്മളൊരു ബക്കറ്റോ പാത്രം എന്തെങ്കിലും വെച്ചാൽ മതി. ഇത് ഉണങ്ങുന്നതനുസരിച്ച് ഇതിൻ്റെ അകത്ത് നെയ്യ്, ബ്ലഡ് ഇതെല്ലാം കൂടെ കൂടി ആ പാത്രത്തിൽ വരും. അല്ലെങ്കിൽ നമുക്ക് പുറത്തേക്കാണെങ്കിൽ ഒരു ഓസിട്ട് പുറത്തേക്ക് കൊടുക്കാം, ചുമ്മാ അതങ്ങ് ഒഴുകിപ്പോക്കോളും. അതിപ്പോൾ വെച്ച് കഴിഞ്ഞാൽ കുറേ ഉണ്ട്, കുറച്ചൊന്നുമല്ല, നല്ലോണക്ക് വരും. അതിൻ്റെ ആ നെയ്യൊക്കെ ഉരുകിയിട്ട് ആ ഉപ്പും ഇതെല്ലാം കൂടെ കൂടി അലത്തിട്ടൊരു വെള്ളമായിട്ട് ഈ ട്യൂബ് വഴി പുറത്ത് പോകും.
ഉം.
അപ്പം മെഷീൻ്റെ അകത്ത് എപ്പോഴും ക്ലീൻ ആയിരിക്കും, ഇതിൻ്റെ അകത്തൊന്നും കെട്ടിക്കിടക്കില്ല, അത് പുറത്തേക്ക് പോകും.
ഉം.
അതാണ് അതിൻ്റെ ടെക്നിക്ക്. അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇറച്ചി വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഉരുകി ഈ തട്ട വീഴും, ഇവിടുന്ന് ഉരുകി ഇതിൻ്റെ അകത്ത് വീഴും, ഇതിൻ്റെ അകത്ത് ഉരുകി ഇവിടെ വരും.
ഉം. ഉം.
പക്ഷേ ഇത് ഉണങ്ങാൻ താമസം വരും. ഇതിപ്പോൾ മേളിലത്തെ ഉണങ്ങി വരുമ്പോഴത്തേന് അടിയിലത്തേക്ക് വന്ന് വീണോണ്ടിരിക്കുമല്ലേ, അപ്പോൾ അത് ഉണങ്ങാൻ ബുദ്ധിമുട്ട് വരും.
ഉം.
ഏറ്റവും അടിയിലത്തെ വരുന്നത് അതുപോലെ തന്നെയാണ്. അടിയിൽ നിന്ന് ചൂട് കയറി കഴിയുമ്പോൾ അത് ഉണങ്ങാൻ ഭയങ്കര താമസം. മറ്റേത് അങ്ങനെയല്ല, ചൂട് അടിച്ച് കയറ്റി കൊടുക്കുകയാണ്. അപ്പം മേളിൽ നിന്ന് ഉണങ്ങി ഉണങ്ങി താട്ട് വരും, ഇതിൻ്റെ ബ്ലഡ് എല്ലാം പുറത്തേക്ക് വരും.
ഇതിപ്പോൾ മെഷീൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നല്ല ചൂടായി കഴിഞ്ഞാൽ നമുക്ക് പരിസ ഇതാ തൊടുന്ന തൊട്ട് കഴിഞ്ഞാൽ ചൂട് നമ്മളെ
അല്ല, ഒരു ഒരു കുഴപ്പമില്ല. ഇതിൻ്റെ അകത്തെ ചൂട് ചൂട് പുറത്തേക്ക് വരാതിരിക്കാനായിട്ട് നമ്മൾ ഇതിൻ്റെ ഇതിനുള്ളിൽ ഒരു സംഭവമുണ്ട്.
ഉം.
ഇത് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഷീറ്റ് അടിച്ചിട്ടുണ്ട്.
ആ അപ്പം നമ്മളിങ്ങനെ തൊട്ടാലൊന്നും പ്രശ്നം വരികയില്ല.
ആ ഇല്ല, ഇതിൻ്റെ അകത്ത് ചൂട് വരത്തില്ല. ഇപ്പം ഇപ്പം ഒരു ചെറിയൊരു ചൂട് പോലെ തോന്നുന്നില്ലേ, അത് ഈ അന്തരീക്ഷത്തിന് ചൂടാ, അതേ ഉണ്ടാകത്തുള്ളൂ, അത്രേ ഉള്ളൂ.
ആ. ആ,
അല്ല മെഷീൻ ചൂടാവത്തില്ല.
മെഷീൻ്റെ അല്ല. അപ്പോൾ ജാതിക്കായുടെ മെഷീൻ്റെ കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ ഈ കേട്ടത്. ഇനി ഈ ചേട്ടൻ ഏലക്കായും ഉണങ്ങി കൊടുക്കുന്നതാന്ന് പറഞ്ഞത്. അപ്പോൾ അത് ഏലക്ക ആ
അല്ല, ഏലക്ക ഉണക്കുന്നത് വേറെ മെഷീനാണ്. ഏലക്കാട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് ചെയ്ത് കൊടുക്കും.
അത് ഇപ്പോൾ ഒരു ഒരു ഇരുന്നൂറിൻ്റെ ഇരുന്നൂറ് കിലോയുടെ ഒരു ഏലക്ക ഉണങ്ങുന്നതിന് എന്നാ വിലയാവും, എന്നാ റേറ്റ് വരും നമ്മളിങ്ങനത്തെ എന്ന് പറ.
എത്ര കിലോയുടെ വേണേലും ഉണ്ടാക്കാം. ഇരുന്നൂറ് കിലോ ഉള്ള ഏലക്കായുടെ ഒരു മൂന്നര ലക്ഷം രൂപ മുടക്ക് വരും.
മൂന്നര ലക്ഷം രൂപയുടെ ഇരുന്നൂറ് കിലോ ഏല നാലൊക്കെ വരും.
മൂന്നര നാലൊക്കെ വരും ഏലക്ക ഉണങ്ങുന്നത്.
ഏലക്ക ഉണങ്ങുന്നതിന് നാല് ലക്ഷം രൂപയുടെ വില കൂടുതലാണ്,
ഏലക്ക ഉണങ്ങുന്നതിന് വില കൂടുതലാണ്. ഈ മെഷീൻ്റെ വെച്ച് നോക്കുമ്പോൾ അതിന് റേറ്റ് വ്യത്യാസം വരും.
റേറ്റ് കൂടുതൽ.
വ്യത്യാസം ആ
അപ്പോൾ അത് ഞാൻ പറയട്ടെ, ഒരു അഞ്ഞൂറ് കിലോ ആകുമ്പോഴത്തേനും ഇരു നാ ഇപ്പം രണ്ട് ഇരുന്നൂറ് നാലാകുമ്പം അഞ്ഞൂറിന് എത്രയാവും? അത്ര ഒരുപാട്
അഞ്ഞൂറ് ഒരു നാലര അഞ്ച് താഴെ വരും.
അഞ്ച് താഴെ. അപ്പം അഞ്ഞൂറ് തന്നെയല്ലേ ലാഭം അല്ലേ? അഞ്ഞൂറ് കിലോയുടെ ഇരുന്നൂറ്
അതിൻ്റെ അത് ചെറുത് അളവിൽ ഒരു ചെറിയൊരു വ്യത്യാസമേ വരുന്നുള്ളൂ. മെറ്റീരിയൽസും പണിയിലൊന്നിനും മാറ്റമില്ല, മാറ്റമില്ല.
മാറ്റമില്ല. അതിപ്പോൾ എവിടെയാണെങ്കിലും ചെന്നുണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ നമ്മളിവിടുന്ന് അത് കഴിഞ്ഞ് സെറ്റാക്കി അവിടെ അവിടെ പോയി സെറ്റാക്കി കൊടുക്കും.
അല്ല, ഇവിടെ നിന്നുള്ള പണികൾ മാത്രമേ ഉള്ളൂ. സെറ്റാക്കണേ നമ്മൾ അവിടെ കൊണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കും.
അപ്പം അപ്പം നമ്മൾ ആ ഏലക്കായ ചേട്ടന് ഉണങ്ങി കൊടുക്കുന്ന മെഷീൻ ഉണ്ടാക്കുന്നുണ്ട്.
സെറ്റാക്കും.
പിന്നെ മുളക് മെതിക്കുന്ന മെഷീൻ. ഇതൊക്കെ ഈ രണ്ട് മാസമല്ലേ ഏറെ സമയം പറഞ്ഞേക്കുന്നത്?
ആ അതിപ്പോൾ ഇതിൻ്റെ അത് വരുന്നത് വേറൊരു കുഴപ്പം എന്നാ വെച്ചാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു വർക്ക് ഞാൻ മാത്രമല്ലേ ഉള്ളൂ.
ഉം, ആ
ഇപ്പോൾ ഇത് വർക്ക് നടന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഓർമ്മ പെട്ടെന്ന് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി ഡേറ്റ് താമസം വരും. അത് നമ്മൾ ഡേറ്റ് പറഞ്ഞിട്ടേ എടുക്കുകയുള്ളൂ.
ആ ഉം,
ആഴ്ച ഇപ്പോൾ നമ്മൾ എടുത്തുകൊണ്ട് ഇതിപ്പോൾ ഒരു ഡേറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നതാണ്.
ഉം, ഉം,
ഇത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇത് ഇറങ്ങിപ്പോകും. അപ്പോൾ ഇതിൻ്റെ പണി തീർക്കാതെ എനിക്ക് തുടങ്ങാൻ പറ്റത്തില്ലല്ലോ ഇടയ്ക്ക്.
ഉം. ആ അത് ശരി.
അപ്പോൾ അങ്ങനെയുള്ള താമസം വരും.
ഉം.
ആദ്യാദ്യം കിട്ടുന്നവർക്ക് ആദ്യാദ്യം പോകും.
താമസങ്ങൾ വരുള്ളൂ. പോവും.
ഇപ്പോൾ വേറെ സ്റ്റാഫുകൾ ആരുമില്ല. ഇതിൻ്റെ അകത്ത് പെയിൻറ്റിങ്, വയറിങ് കംപ്ലീറ്റ് പണി നമ്മൾ തന്നെയാണ്.
മുഴുവൻ സഹിച്ചേട്ടൻ്റെ പരിപാടിയാണ്.
ഒറ്റയ്ക്ക് ഒരാളേ ഉള്ളൂ. അതെന്നാ വെച്ചാൽ അങ്ങ് ചെയ്യാൻ ഞാൻ ആളെ നിർത്തി ചെയ്യിച്ചുകൊണ്ടിരുന്നായിരുന്നു.
ഒറ്റ ഒറ്റ ബുദ്ധി.
അപ്പോൾ അത് പണിയിൽ നമുക്കൊരു തൃപ്തി വരുന്നില്ല.
ഞാനൊരു സംശയം ചോ- ആ ഇത് ഇത് എവിടെയെങ്കിലും എഞ്ചിനീയറിംഗ് പഠിച്ചതാണോ?
നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു
എന്താ എഞ്ചിനീയറിംഗ് പോലും പഠിച്ചിട്ടില്ല, എന്നിട്ട് ഇത്രയും തലയിൽ ഈ ബുദ്ധിയും വെച്ച് ഇത് സ്വന്തമായിട്ട് ചെയ്യണമെങ്കിൽ ഇതുപോലെ അപൂർവങ്ങളിൽ അപൂർവമായ സഹിച്ചേട്ടനെ പോലെ ആർക്കെങ്കിലുമൊക്കെ പറ്റുള്ളൂ.
ഇത് ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല, പഠിച്ചിട്ടില്ല.
അതിലാണ് ഞാൻ ഏറ്റവും അത്ഭുതപ്പെടുന്നത്. ഇത്രയും ബുദ്ധി ആ, ഉള്ള ഒരാൾ നമ്മുടെ ഈ നാട്ടിലൊക്കെ ഉണ്ടെന്ന് അറിയുന്നത് വലിയ സന്തോഷമായി. എന്ന് വെച്ചാൽ ഇത്രയും മെഷീനൊക്കെ ഉണ്ടാക്കാൻ സാധാരണ ഇപ്പോൾ എഞ്ചി ഒരു എഞ്ചിനീയറിങ്ങിൻ്റെ സഹായമില്ല, അതേപോലെ ഒരു സ്റ്റാഫിൻ്റെ സഹായമില്ല, എല്ലാം ഒറ്റയ്ക്ക്.
ആ ശരി.
അതൊക്കെ ഇതൊക്കെ എവിടുന്ന് കിട്ടി ഈ ഭയങ്കരമായ ഈ ഒരു
ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ചെറുപ്പം മുതലേ എനിക്ക് ടെക്നിക്കിനോട് എനിക്ക് താല്പര്യം കൂടുതലാണ്. ചെറുപ്പത്തിലെ മുതൽ ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം,
ആദ്യമേ എനിക്ക് കാർപ്പൻ്റർ വർക്കായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അതൊരു പത്ത് ഇരുപത് വർഷത്തോളം അതങ്ങനെ ചെയ്ത് അത് കഴിഞ്ഞപ്പോൾ പിന്നെ എന്നാലും എൻ്റെ മനസ്സിൽ ഇതാണ്.
ഉം, ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള ഓരോരോ ഇരുമ്പിനോടുള്ള ഒരു പ്രത്യേക ആകർഷണം കൂടുതലാണ് നമുക്ക്.
ആ
അപ്പോൾ ആദ്യമേ ഞാൻ ഒരു സ്വയം ഒരാളുടെ ഒരു ദക്ഷിണ വെച്ച് ഒരാളുടെ കീഴിൽ പഠിച്ച് ലെയ്ത്ത് വർക്ക് മാത്രമേ ഉള്ളൂ.
അതെ അല്ലേ.
ഇത് ഈ മെഷീനുള്ള പണി.
ഇത് ഇത് ഈ മെഷീൻ മാത്രമാണ്.
ആ ഇത് അത് നമ്മൾ പോയി ഒരു ഒരു ഒരാശാൻ്റെ കീഴിൽ നിന്ന് പഠിച്ചതാണ്.
ഉം,
അത് പഠിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആ മോഹം അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഉപേക്ഷിച്ച് ഇത് ഇത് മേടിക്കണ ഒരുപാട് സാമ്പത്തികം വേണം.
ഉം. അതെ അതെ.
അന്നത്തെ കാലത്ത് നമുക്ക് ആ വർഷം പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വർഷം മുമ്പുള്ള സംഭവമല്ലേ.
ആ പറ്റിയ അതെ.
പിന്നെ അതൊരു മനസ്സിലിങ്ങനെ ഒരു ആഗ്രഹമായിട്ട് കിടക്കും. പിന്നെ അങ്ങനെ ഒരു അവസരം വന്നു. ഇപ്പോൾ നമുക്ക് വലിയ പ്രശ്നമില്ല. ഇപ്പോൾ അങ്ങനെ നമ്മളൊരു മെഷീൻ എടുത്തിപ്പോൾ ഈ മെഷീൻ എടുത്തിട്ട് ഇപ്പോൾ ഒരു ആറ് വർഷമായി ഈ മെഷീൻ എടുത്ത്.
അതെ.
ഇത് ഈ സ്ഥാപനം തുടങ്ങിയിട്ട് പത്ത് വർഷമായി.
സ്ഥാപനം തുടങ്ങി കഴിഞ്ഞാണ് മെഷീൻ എടുത്തത്.
ആ അത് ആ സ്ഥാപനം തുടങ്ങി ഇത് നമ്മളിത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് ഇതിപ്പോൾ എടുത്തിട്ടൊരു നാല് അഞ്ചാറ് വർഷത്തേക്കുള്ളായില്ല.
അന്നേരം ലെയ്ത്ത് വർക്ക് എന്നാ എങ്ങനെ ചെയ്തോണ്ടിരുന്നത്?
ലെയ്ത്ത് വർക്ക് അന്നേരം നമ്മൾ ഇങ്ങനെയുള്ള വർക്ക് നമ്മൾ ചെറിയ തോതിൽ കൈക്കൊക്കെ ഇങ്ങനെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് ചെയ്യിപ്പിച്ചും അങ്ങനെയൊക്കെ ഒരു സാധനം കടയാനുണ്ടെങ്കിൽ അവിടെ കൊണ്ട് കൊടുത്ത് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്.
ആ
അപ്പോൾ ഒരു രണ്ട് മൂന്നെണ്ണം നമ്മൾ പണിതുള്ളൂ. ഞാൻ സൈറ്റ് വർക്ക് ഉണ്ടായിരുന്നു എനിക്ക്, അത് മൊത്തം നിർത്തി.
ആ ആ ആ
നിർത്തണ്ടോ?
മനസ്സിൽ എപ്പോഴും എപ്പോഴും ഇങ്ങനെ കിടന്ന് ഉറങ്ങുമ്പോഴും ഇതായിരിക്കും ചിന്ത, അത് തീർത്തില്ലല്ലോ, അതിൻ്റെ കുറേ കാര്യങ്ങൾ, ഇങ്ങനെ കണക്കുകൂട്ടലുകളാണല്ലേ.
ആ ആ ആ എനിക്ക് dress work, steel, aluminium fabrication, lathe work, പിന്നെ റൂഫിങ്, കെട്ടിടത്തിൻ്റെ നിർമ്മാണം, കെട്ടിടത്തിൻ്റെ എല്ലാ വർക്കുകളും മേസ്തിരിപ്പണി തൊട്ട് മൊത്തം ചെയ്യുന്നുണ്ട്.
ഉം. എല്ലാ വർക്കും ചെയ്യും. ആ, ഇപ്പം അങ്ങനെ പോകാൻ സമയമില്ലല്ലോ.
ആ ഇപ്പം അതെല്ലാം നിർത്തി.
ഉം.
ഇപ്പൊ ഇത് മാത്രം.
ഇപ്പം ഇത് മാത്രം ഇവിടുന്ന് പോ മാറാൻ പറ്റത്തില്ല.
ഇനി നമ്മൾ ഈ മുളക് മെതിക്കുന്ന മെഷീനെ അത് ഏറ്റവും കുറഞ്ഞ ഒരു റേറ്റ് പറഞ്ഞേ.
അത് നമ്മൾ നാൽപ്പത് അമ്പത് അറുപത് എഴുപത് എങ്ങനെ അങ്ങ് പോയി.
അങ്ങനെ പോകാം.
എഴുപത്തയ്യായിരം രൂപ, എൺപതിനായിരം രൂപ, നാൽപ്പതിനായിരം രൂപ, നാൽപ്പതിനായിരം രൂപയിൽ താഴോട്ടുള്ളില്ല, അതിന് മേളിലേക്ക്.
ആ, മേളിലേക്ക് അത്
അത് കരണ്ടിൽ പ്രവർത്തിക്കുന്ന മെഷീൻ.
ആ കറണ്ട് ഇപ്പോൾ കറണ്ട്
അത് കറ കറണ്ടിൽ പ്രവർത്തിക്കുന്നത്. അതും ഈ പറഞ്ഞ പോലെ ഡേറ്റിന് ഈ ഒരു ഡേറ്റിലാണ് അതും കിട്ടുന്നത്.
ആ അത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
അതിപ്പം
നമുക്ക് അത് ചോദിക്കുന്നതനുസരിച്ച് നമ്മൾ റേറ്റ് കൊടുക്കാൻ പറ്റും.
അതെ അല്ലേ? അപ്പം സൈജേട്ടൻ വേറെ എന്തൊക്കെയാണ് ചെയ്യുന്നത്?